ഹലോ എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് നമ്മുടെ പത്താം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യവുമായിട്ടാണ്. ഇപ്പോൾ ഓണം എക്സാം അടുത്ത് വരികയാണല്ലോ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഷുവർ ക്വസ്റ്റ്യൻസ് അടങ്ങിയിട്ടുള്ള ഒരു റിവിഷൻ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ച് മുതലാണ് ക്ലാസ് ആരംഭിക്കുന്നത്. രാത്രി എട്ട് മണിക്ക് ലൈവ് ക്ലാസ് ആയിട്ടാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കോൺടാക്റ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള കുട്ടികൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുക. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രീ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് രാത്രി എട്ട് മണി മുതലാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഉപകാരപ്പെടുത്തുക, ഷെയർ ചെയ്യുക.